ഞാൻ ചെറുപ്പത്തിൽ തന്നെ, കുട്ടിക്കാലം മുതൽ തന്നെ ദൈവത്തിനെ അന്വേഷിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ പടച്ചവനെ അറിയാനുള്ള ഒരു ആഗ്രഹവും വ്യഗ്രതയും അന്വേഷണവും നടത്തിക്കൊണ്ടിരുന്നു. അത് പ്രത്യേകിച്ച് ബഹുദൈവാരാധന നിലനിൽക്കുന്ന ഒരു സമുദായത്തിൽ നിന്ന് ഉള്ള ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഞാൻ ഇത് എൻ്റെ മനസ്സിനെ അത് അംഗീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ദൈവം ഒന്നാണ്, ഏകനാണ് എന്നുള്ളതാണ് എൻ്റെ മനസ്സ് പറയുന്നത്. എന്നാൽ ഒരുപാട് ഫിലോസഫികൾ ഈ ബഹുദൈവാരാധന അത് ഏകദൈവമാണെന്ന് സ്ഥാപിക്കാൻ അവരുടെ ഇടയിലുണ്ട്. പക്ഷെ അതെന്നെ തൃപ്തിപ്പെടുത്തിയിരുന്നില്ല. അതുകൊണ്ട് ഏകദൈവത്തിനോടാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. അങ്ങനെയിരിക്കെ പലതരത്തിലുള്ള ഭഗവത്ഗീതയും ഉപനിഷത്തുകളും ചതുർവേദങ്ങളും അങ്ങനെ പല ഗ്രന്ഥങ്ങളും ഞാൻ പഠിക്കാറും അതിൽ അന്വേഷണം നടത്താറുമുണ്ടായിരുന്നു. എൻ്റെ അന്വേഷണം അവിടെ വെച്ചിട്ടാണ് തുടങ്ങിയത്. അങ്ങനെ ശ്രീമദ് ഭഗവത്ഗീതയിലുള്ള സാംഖ്യയോഗത്തിലുള്ള ചില അർജുനന് ശ്രീകൃഷ്ണൻ കൊടുക്കുന്ന ചില ഉപദേശങ്ങൾ, അർജുനന്റെ ചില ചോദ്യങ്ങൾക്ക് സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ സമാധിസ്ഥസ്യ കേശവ എന്ന് തുടങ്ങുന്ന ഒരു ഉത്തമ സ്വഭാവം ഗുണങ്ങളുള്ള ഒരു മനുഷ്യന്റെ പ്രകൃതങ്ങൾ എന്താണെന്നുള്ള അർജുനന്റെ ചോദ്യത്തിന് ശ്രീകൃഷ്ണൻ കൊടുക്കുന്ന വിശദമായ ചില ഉത്തരങ്ങളുണ്ട്. അതിലൂടെ ആ സിഫത്തുകൾ, ആ ഗുണങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി അന്ന് മുതൽ എന്റെ പരിശ്രമം തുടങ്ങി. അതുപോലെ ആത്മാവിനെ പറ്റിയുള്ള നൈനം ഛിന്ദതി ശസ്ത്രാണി നൈനം ദഹതി പാവക എന്ന് തുടങ്ങുന്ന റൂഹിനെ പറ്റിയുള്ള, ആത്മാവിനെ പറ്റിയുള്ള ചർച്ചകൾ അതിൽ ധാരാളമായിട്ടുണ്ട്, ആത്മീയതയുണ്ട്. ഇതെല്ലാം വെച്ചുകൊണ്ട് ഞാനൊരു കഠിന പരിശ്രമത്തിലായിരുന്നു. അതുപോലെ ഉപനിഷത്തുകളിലൂടെയും പുരാണങ്ങളിലൂടെയും വേദങ്ങളിലൂടെയും പോകുമ്പോൾ ഒരു മനുഷ്യന് ദൈവമായിട്ട് ഏറ്റവും അടുക്കാനുള്ള വഴി അത് ഒരു പരിത്യാഗ, സർവസംഗ പരിത്യാഗമാണ്. ആ ഒരു പരിത്യാഗത്തിന്റെ മാർഗത്തിൽ കഠിനമായി തീവ്രമായി ഞാൻ പരിശ്രമിച്ചുകൊണ്ടിരുന്ന ഒരവസ്ഥയിലായിരുന്നു. അതായത് ഭൗതികമായ യാതൊരു ആസ്വാദനങ്ങളും പാടില്ല, നല്ല രുചിപ്രദമായ ഭക്ഷണം കഴിക്കരുത്, നല്ല ഭംഗിയുള്ള വസ്ത്രം ധരിക്കരുത്, മുടി ചീകരുത്, ചെരുപ്പ് ധരിക്കരുത് എന്നുള്ള കഠിനമായ ഒരു സന്യാസത്തിന്റെ പോലെയുള്ള ഒരു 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 വഴിയിലായിരുന്നു ഞാൻ പരിശ്രമിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ദൈവത്തിനോട് ഞാൻ നിരന്തരം സംവദിക്കാറുണ്ടായിരുന്നു, പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, ചോദിക്കാറുണ്ടായിരുന്നു, സംസാരിക്കാറുണ്ടായിരുന്നു. ഇതിലും കഠിനമായൊരു വഴി നിന്റെ തൃപ്തിക്ക് വേണ്ടി അനുധാവനം ചെയ്യാൻ നീ എനിക്ക് കാണിച്ചു തരികയാണെങ്കിൽ ഞാനത് എടുക്കാമെന്ന് പറയാറുണ്ടായിരുന്നു. അങ്ങനെയാണ് പടച്ചവൻ എനിക്ക് നേരിട്ട് വഴി കാണിച്ചു തന്നത്, ഇതാണ് യഥാർത്ഥമായ വഴിയെന്ന്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഓർത്തഡോക്സ് ബ്രാഹ്മിൻ ഫാമിലിയിൽ നിന്ന് ഈ രീതിയിൽ ഒരു മാറ്റം എനിക്ക് സാധ്യമായിരുന്നില്ല. അത് വളരെ ഞാൻ ഉദ്ദേശിച്ചതിലും വളരെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു. എന്നാലോ വാസ്തവത്തിൽ പറഞ്ഞാൽ സമൂഹത്തിൽ നിന്നുള്ള എതിർപ്പ് എന്നുള്ളതല്ലാതെ വാസ്തവത്തിൽ പറഞ്ഞാൽ ഞാൻ മുമ്പ് എടുത്തിരുന്ന ആ പരിത്യാഗത്തിനേക്കാൾ കൂടുതൽ എത്രയോ ലളിതമായതും ഭൗതിക ജീവിതത്തെ ഞാൻ ഉദ്ദേശിച്ചിരുന്ന രീതിയിൽ ആ കഠിനമായ കാര്യങ്ങളെല്ലാം അതിൽ നിന്നെല്ലാം വളരെ വളരെ ഒരു ലിബറൽ ഒരു ജീവിതമാണ് എനിക്ക് ഇസ്ലാം കാഴ്ചവെച്ചത്. പക്ഷെ അതിലൊരുപാട് പ്രത്യാഘാതങ്ങൾ വേണ്ടി വന്നു, അത് സഹിക്കേണ്ടി വന്നു, നേരിടേണ്ടി വന്നു.
പിന്നെ ഞാൻ MBBS പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ എന്റെ തീരുമാനം എന്തായിരുന്നുണ്ടെങ്കിൽ MBBS course കഴിയണം, കഴിഞ്ഞതിന് ശേഷം ഹിമാലയത്തിൽ പോയി തപസ് ചെയ്യണം എന്നുള്ളൊക്കെ ഉദ്ദേശമായിരുന്നു. പക്ഷെ അതിൽ നിന്ന് വളരെ ഭൗതികമായ ഒരു എളുപ്പത്തിലേക്കാണ് എനിക്ക് ഈ ഇസ്ലാം എന്നെ എത്തിച്ചിട്ടുള്ളത്.